ആലപ്പുഴ ജില്ലാ കോടതി പാലം നിർമ്മാണം താൽക്കാലിക പുനരധിവാസം ഉറപ്പാക്കി. നഗരസഭാ കൗൺസിലിൻ്റെതാണ് തീരുമാനം. ആലപ്പുഴ ജില്ലാ കോടതി പാലത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കുടിയൊഴിപ്പിക്കപ്പെടുന്ന നഗരസഭാ വക ജെട്ടി ഷോപ്പിംഗ് കോംപ്ലക്സിലെ രേഖകൾ ഹാജരാക്കിയ ലൈസൻസികളെ താൽക്കാലികമായി പുനരധിവസിപ്പിക്കാൻ നഗരസഭാ കൗൺസിൽ തീരുമാനിച്ചു. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച സാഹചര്യത്തിൽ പ്രവൃത്തി വേഗത്തിലാക്കുന്നതിനായാണ് നഗരസഭ അടിയന്തരമായി തീരുമാനം കൈക്കൊണ്ടത്.
അതിലേക്ക് 8 ലക്ഷം രൂപ വെച്ച് കൊടുത്താൽ എല്ലാവർക്കും ഇപ്പോൾ റോഡ് ചെയ്യേണ്ട ഒരു ആവശ്യകതയാണ് എല്ലാവരുടെയും മുന്നിലുള്ളത്. എല്ലാവർക്കും അത് താല്പര്യമാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു സ്ഥാപനം വിറ്റിട്ട് കിട്ടിയ ഒരു അസറ്റാണ്. അത് ഏതെങ്കിലും ഒരു തരത്തിൽ നമ്മൾ അങ്ങനെ വിനിയോഗിച്ചു പോയാൽ, ഇത് കൂട്ടായ ഒരു ആലോചനയുടെ പുറത്ത് നമുക്ക് എന്താന്ന് വെച്ചാൽ ആലോചിച്ചിട്ട് ചെയ്യാം. അതങ്ങനെ ഒരു കൗൺസിലിന്റെ അടിസ്ഥാനത്തിൽ തന്നെ നമ്മൾ ഇപ്പം റോഡുകളിലേക്ക് മാറ്റി വെച്ചാൽ അത് ഒരു ശരിയായ ഇതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്കൊന്ന് ആലോചിച്ചിട്ട് എന്താന്ന് വെച്ചാൽ കൂട്ടായ ഒരു ആലോചനയുടെ പുറത്ത് വേണം നമുക്ക് അത്തരം കാര്യങ്ങൾ തീരുമാനിക്കാൻ. നമ്മുടെ ഒരു സ്ഥാപനമല്ലേ? ഒരു വിട്ടുകിട്ടിയ അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിൽ അത് എടുത്ത് അതിൽ നിന്ന് ഇത്ര തുക നമുക്ക് കിട്ടുമ്പോൾ ആ കിട്ടുന്ന തുക അതേപോലെ ചിലവഴിച്ച് പോകുന്ന ഒരു സ്ഥിതിയിലേക്ക് ആകരുത്. കാരണം നമുക്കിനി അങ്ങോട്ട് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നഗരസഭ, നമ്മൾ പോയാലും നമ്മുടെ നഗരസഭയുടെ പ്രവർത്തനം ഉണ്ടാവണം. അതിനൊരു അസറ്റായിട്ട് നമുക്ക് ആ പൈസ വിനിയോഗിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് നമുക്ക് കൂട്ടായിട്ട് ആലോചിക്കാം.